Janam T V ആണ് ഇതിൻ്റെ പിന്നിൽ. ഇത് അബദ്ധത്തിൽ സംഭവിച്ചാലെന്നും തോന്നുന്നുണ്ടോ?
അബദ്ധത്തിൽ സംഭവിച്ചതാണെന്ന് തോന്നുന്നതില്ല. കാരണം janam tv നമുക്കറിയാം sangh parivar അനുകൂല ചാനലാണ്, bjp അനുകൂല ചാനലാണ്. ആ സംഭവത്തിൽ ksu ഇപ്പോൾ സംസ്ഥാന പോലീസ് മേധാവിക്ക് പരാതി കൊടുത്തിരിക്കുകയാണ്.
മാപ്പെഴുതി കൊടുത്ത് അതല്ലെങ്കിൽ കാല് പിടിച്ച് vd savarkar.
ഈ ചിത്രങ്ങളിലൊന്നും, ഈ രണ്ട് ചിത്രങ്ങളിലും jawaharlal nehru ഇല്ല.
അതെ, ബ്രിട്ടീഷുകാർക്കെതിരെ സമരം ചെയ്തുകൊണ്ട് നിങ്ങളുടെ എനർജി കളയരുതെന്നാണ് ഹെഡ്ഗേവാർ പറഞ്ഞിട്ടുള്ളത്.
tipu sultan എന്ന് പറയുന്ന ഒരു വലിയൊരു ഐക്കണുണ്ട്.
അതെ
ബ്രിട്ടീഷുകാരെ തോൽപ്പിച്ച, യുദ്ധത്തിൽ തോൽപ്പിച്ച ആളാണ്.
അതെ അതെ ചെറുതായിട്ടൊന്ന് വെടിവെച്ച് കൊന്നു എന്നല്ലാതെ hindu mahasabha അദ്ദേഹത്തിനെതിരെ എന്താണ് ചെയ്തത്? അപ്പൊ ആ ഗാന്ധി ഇപ്പോഴും സംഘപരിവാറിനെ വേട്ടയാടുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം.
ഈ സ്വാതന്ത്ര്യ സമരത്തിൽ സംഘപരിവാറിന് കാര്യമായ പങ്കൊന്നും ഉണ്ടായിരുന്നില്ല.
പൂജ ഷഹുൻ പാണ്ഡെ രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരി മുപ്പതിന് ഗാന്ധി രക്തസാക്ഷി ദിനത്തിൽ ഗാന്ധിയുടെ ഒരു രൂപമുണ്ടാക്കിയിട്ട് അതിലേക്ക് തോക്ക് ചൂണ്ടി വെടിവെക്കുന്ന രീതി കാണുന്നത്. രാജ്യം എഴുപത്തി എട്ടാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. മലയാളത്തിൽ നിന്നുള്ളൊരു ചാനലിന്റെ സ്വാതന്ത്ര്യദിനാശംസ പോസ്റ്ററാണ് ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. അവർ മഹാത്മാഗാന്ധിയെ വളരെ കുഞ്ഞു ഫോട്ടോ ആയി കൊടുത്ത് സ്വാതന്ത്ര്യദിനത്തിൽ ഒരു പങ്കുമില്ലാത്ത ആളുകളെ വലുതാക്കി കാണിച്ചുകൊണ്ടുള്ള പോസ്റ്റർ ഷെയർ ചെയ്യപ്പെടുന്നു. janam tv ആണ് ഇതിന്റെ പിന്നിൽ. ഇത് അബദ്ധത്തിൽ സംഭവിച്ചാലെന്നും തോന്നുന്നുണ്ടോ?
അബദ്ധത്തിൽ സംഭവിച്ചതാണെന്ന് തോന്നുന്നതില്ല. കാരണം janam tv നമുക്കറിയാം sangh parivar അനുകൂല ചാനലാണ്, bjp അനുകൂല ചാനലാണ്. പക്ഷേ നമ്മുടെ ഈ ഒരു സമൂഹത്തിൽ സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ സ്വാതന്ത്ര്യ സമര പോരാളികളെക്കുറിച്ച് അവരോ അവരെക്കുറിച്ച് ബഹുമാനത്തോടെയാണ് എന്നും സംസാരിച്ചിട്ടുള്ളത്. അതിൽ എടുത്തു പറയേണ്ട പ്രധാനപ്പെട്ട പേരാണ് രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടേത്. ഈ പറയുന്ന പോസ്റ്ററിൽ മഹാത്മാഗാന്ധിയുടെ ചിത്രം വളരെ ചെറുതായി താഴെ ആണ് കൊടുത്തിരുന്നത്.
ഒട്ടും ശ്രദ്ധിക്കപ്പെടാത്ത
ഒട്ടും ശ്രദ്ധിക്കപ്പെടാത്ത തരത്തിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ സംഘപരിവാറിൻ്റെ നേതാക്കന്മാരൊക്കെ, അതായത് savarkar, golwalkar തുടങ്ങിയ നേതാക്കന്മാരെയൊക്കെ അവർ വലുതാക്കി തന്നെ കൊടുത്തിട്ടുണ്ട്. സ്വാഭാവികമായി അവരങ്ങനെ തന്നെ കൊടുക്കും, അത് അവിടെ നിന്നോട്ടെ. പക്ഷേ മഹാത്മാഗാന്ധിയുടെ ചിത്രം കൊടുത്തിരുന്നത് അതിന് തൊട്ട് അരികിലായി ചന്ദ്രശേഖർ ആസാദിൻ്റെ ഒരു ചിത്രമുണ്ട്. അദ്ദേഹത്തിൻ്റെ വളരെ പ്രശസ്തമായ ചിത്രം, കയ്യിൽ തോക്ക് പിടിച്ചിരിക്കുന്ന ആ ഒരു ചിത്രം. ആ കയ്യിലെ തോക്ക് മഹാത്മാഗാന്ധിയുടെ തലയ്ക്ക് നേരെയാണ് ചൂണ്ടിയിരുന്നത്.
അത് പ്ലേസ് ചെയ്തിരിക്കുന്ന എവിടെയാണെന്നുള്ളതാണ് സംഭവം.
അതാണ് വിവാദമായത്. ആ സംഭവത്തിൽ ksu ഇപ്പോൾ സംസ്ഥാന പോലീസ് മേധാവിക്ക് പരാതി കൊടുത്തിരിക്കുകയാണ്. അതായത് സമൂഹത്തിൽ സ്പർദ്ധയുണ്ടാക്കുന്ന തരത്തിൽ സ്വാതന്ത്ര്യ സമര സേനാനികളെ അപമാനിക്കുന്ന തരത്തിലുള്ള പോസ്റ്റ് പ്രസിദ്ധീകരിച്ചു എന്നുള്ളതാണ് പരാതിയിൽ പറയുന്നത്. എന്തായാലും അത് വലിയ വാർത്തയായി മാറിയിരിക്കുന്നു. ksu ഈ കാര്യത്തിൽ ഇപ്പോൾ പോലീസിനെ സമീപിച്ചിരിക്കുകയാണ്.
ഈ പോസ്റ്ററിൽ അവർ നൽകുന്നൊരു വാക്യമുണ്ട്, സഹിച്ചു നേടിയതല്ല പിടിച്ചു വാങ്ങിയതാണെന്നുള്ളത്. അനേകം വർഷങ്ങളുടെ പോരാട്ടങ്ങളെ പൂർണ്ണമായും മായ്ച്ചു കളയുന്ന ഒരു പ്രയോഗമായിരിക്കില്ല അത്.
നമ്മുടെ സ്വാതന്ത്ര്യ സമരം എന്ന് പറയുന്നത് സഹനത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള, ത്യാഗത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു സമര രീതിയായിരുന്നു.
അതിനെ തമസ്കരിക്കുന്ന ഒരു വാദമല്ലേ ഈ ജനം ടി വിയുടെ ആ ഒരു ക്യാപ്ഷൻ എന്ന് പറയുന്നത്?
അതെ, ഈ സഹി അതെ,
സഹിച്ചു നേടിയതല്ല, ഈ സഹന സമരത്തെ മൊത്തത്തിൽ അധിക്ഷേപിക്കുന്ന തരത്തിൽ സഹിച്ചു നേടിയതല്ല, പിടിച്ചു വാങ്ങിയതാണ്.
അപ്പൊ സഹനത്തിന് പ്രസക്തി ഇല്ല എന്നുള്ളത്.
എങ്ങനെ പിടിച്ചു വാങ്ങി?
അതെ, ഇത് ഇത് സംസാരിക്കുമ്പോൾ ഇപ്പോൾ മാപ്പ് എഴുതി കൊടുത്ത് അതല്ലെങ്കിൽ കാല് പിടിച്ച് vd savarkar ബ്രിട്ടീഷുകാർക്കെതിരെ സമരം ചെയ്തുകൊണ്ട് നിങ്ങളുടെ എനർജി കളയരുതെന്നാണ് ഹെഡ്ഗേവാർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിൽ ഒരു പങ്കുമില്ലാത്ത ആളുകൾക്ക് കൃത്യമായി ഇടം നൽകി രാഷ്ട്രപിതാവ് എന്ന നിലക്ക് നമ്മൾ കണക്കാക്കുന്ന ഗാന്ധിജിയെ പൂർണ്ണമായി തമസ്കരിക്കുന്നു എന്നുള്ളത് അവര് അപ്പോൾ അവർ ഇത്ര വർഷങ്ങൾക്ക് ശേഷവും ഗാന്ധിജി അവരെ വേട്ടയാടുന്നുണ്ട് എന്നുള്ളത് തന്നെയാണല്ലേ?
ചരിത്രത്തെ തിരുത്തി എഴുതാനുള്ള ശ്രമം കുറച്ച് കാലങ്ങളായി ഇങ്ങനെ നടന്നു വരുന്നുണ്ട്. അത് ചരിത്രകാരന്മാർ ഉൾപ്പെടെയുള്ള ഒരു പരിപാടിയായിട്ടാണ്, ഒരു പദ്ധതിയായിട്ടാണ് പദ്ധതിയായിട്ടാണ് സംഘ സംഘപരിവാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അതെ, അവരുടെ കൂടെ പിന്തുണ ഉണ്ട് എന്നുള്ളത്.
അതിൻ്റെ ഒരു ഭാഗം കൂടിയാണെന്ന് വേണമെങ്കിൽ ഇതിനെ നമുക്ക് പറയാവുന്നതല്ലേ. കാരണം ഗോൾവാൾക്കർക്കൊക്കെ സ്വാതന്ത്ര്യ സമരത്തിൽ എന്താണ് പങ്ക്?
അതെ
ഗോൾവാൾക്കറിൻ്റെ ചിത്രമൊക്കെ അവിടെ പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ V D Savarkar V D Savarkar സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് തടവിൽ കഴിഞ്ഞ ആളാണ്.
അതെ അതെ ആ
സവർക്കറെ കുറിച്ചുള്ള കഥകളും മറ്റു തരത്തിലുള്ള ചരിത്രവും ഒക്കെ നമുക്കറിയാവുന്നതാണ്. ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന് മാപ്പെഴുതി കൊടുത്തു എന്നുള്ള ആ ഒരു ചരിത്രമൊക്കെ നമുക്ക് അറിയാവുന്നതുമാണ്.
പക്ഷെ ഇതിലൊരു
വി ടി ബൽറാം വളരെ രസകരമായി ആ പോസ്റ്റിൽ, അദ്ദേഹത്തിൻ്റെ പോസ്റ്റിൽ അതിനെക്കുറിച്ച് പറയുന്നുമുണ്ട്. പിടിച്ചു വാങ്ങിയതല്ല സ്വാതന്ത്ര്യം എന്ന്, പിടിച്ചു വാങ്ങിയതാണ് സ്വാതന്ത്ര്യം എന്ന് പറയുമ്പോൾ
കൃത്യമായി പറയുന്നു, സഹിച്ചു നേടിയതല്ല എന്ന് പറയുന്നതിന് കാരണം കൃത്യമായി വി ടി ബൽറാം.
കാല് പിടിച്ച് വാ കാല് പിടിച്ച് വാങ്ങിയതാണെന്നുള്ള തരത്തിലുള്ള ഒരു പരിഹാസം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പോസ്റ്റിൽ ഉന്നയിക്കുന്നുണ്ട്.
പക്ഷെ ഇതോടൊപ്പം പറയേണ്ടത്, ഇപ്പൊ golwalkar പറയുമ്പോൾ golwalkar ഇതിലൊരു പങ്കുമില്ല. അദ്ദേഹം രണ്ടാമത്തെ സർസംഘ് ചാലകാണ് rss എസിന്റെ. അപ്പോൾ rss കൃത്യമായി മുന്നോട്ട് വെക്കുന്നത് ഗാന്ധിയെ മായ്ച്ചു കളഞ്ഞിട്ടുള്ള ഒരു india തന്നെയാണ് അവർ മുന്നോട്ട് വെക്കുന്നത് എന്നുള്ളതാണല്ലേ?
ഗാന്ധിയെ മായ്ക്കുന്നതിന് മുൻപായിട്ട് മറ്റു പല ഇമേജുകളും മായ്ക്കപ്പെട്ടിട്ടുണ്ട്. ഈ ചിത്രത്തിൽ, അതായത് രണ്ട് പോസ്റ്റുകളാണ് വന്നത്. ആദ്യം ഗാന്ധിക്ക് നേരെ തോക്ക് ചൂണ്ടിയിരിക്കുന്ന തരത്തിലുള്ള പോസ്റ്റ്, അത് വിവാദമായപ്പോൾ അത് എഡിറ്റ് ചെയ്ത് ആ തോക്ക് ചൂണ്ടിയിരിക്കുന്ന ഭാഗം മാത്രം മാറ്റിയിട്ട് വേറൊരു പോസ്റ്റ് janam tv post ചെയ്യുന്നുണ്ട്.
ഉം
ഈ ചിത്രങ്ങളിലൊന്നും, ഈ രണ്ട് ചിത്രങ്ങളിലും jawaharlal nehru ഇല്ല.
അതെ, lal bahadur shastri ഇല്ല. അപ്പൊ
അതിനു മുൻപ് tipu sultan എന്ന് പറയുന്ന ഒരു വലിയൊരു ഐക്കണുണ്ട്.
അതെ
ബ്രിട്ടീഷുകാരെ തോൽപ്പിച്ച, യുദ്ധത്തിൽ തോൽപ്പിച്ച ആളാണ്.
അതെ അതെ അല്ല, അത് രാജ്യം അംഗീകരിച്ച ചരിത്രം തന്നെയാണ്. പക്ഷെ അതിന്
sangh parivar അതിനെ അതിനെ സ്വീകരിക്കാൻ തയ്യാറായിട്ടില്ല. കർണാടകയിലൊക്കെ bjp അധികാരത്തിലിരിക്കുന്ന സമയത്ത് tipu sultan എ ഒഴിവാക്കുന്നതിന് വേണ്ടി എന്തൊക്കെ നടന്നു എന്നുള്ളത് നമുക്കറിയാവുന്നതാണ്.
അതെ അതെ അപ്പോൾ ശരിക്കും ഗാന്ധി rss എസിന് ഇപ്പോഴും വേട്ടയാടുന്നത്. കാരണം ഇപ്പോൾ sandeep warrier നമ്മുടെ മനോരമ ന്യൂസിന്റെ ഒരു ചർച്ചയിൽ ഇപ്പോൾ hindu mahasabha ഗാന്ധിക്കെതിരെ എന്താണ് ചെയ്തത്? ആകെ ഒരു വെടിവെച്ച് കൊന്നു, ചെറുതായിട്ടൊന്ന് വെടിവെച്ച് കൊന്നു എന്നല്ലാതെ hindu mahasabha അദ്ദേഹത്തിനെതിരെ എന്താണ് ചെയ്തത്? അപ്പൊ ആ ഗാന്ധി ഇപ്പോഴും സംഘപരിവാറിനെ വേട്ടയാടുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം.
അതെ അതെ, ഗാന്ധി എപ്പോഴും സംഘപരിവാറിന് ഒരു ശത്രു തന്നെയാണ്. ഗാന്ധി മാത്രമല്ല, സ്വാതന്ത്ര്യ സമര സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത പ്രമുഖരായ നേതാക്കളൊക്കെ തന്നെ സംഘപരിവാറിന് ശത്രുക്കളാണ്. കാരണം ഈ സ്വാതന്ത്ര്യ സമരത്തിൽ സംഘപരിവാറിന് കാര്യമായ പങ്കൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ മാറ്റി എഴുതുന്ന ചരിത്രത്തിൽ സംഘപരിവാർ നേതാക്കൾക്ക് ഇതിൽ പങ്കുണ്ടായിരുന്നു എന്ന തരത്തിൽ ഉള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം സ്വാതന്ത്ര്യ സമരത്തിലെ പ്രധാന ചില സംഭവങ്ങളെ മറ്റു തരത്തിൽ തിരുത്തി എഴുതാനുള്ള ശ്രമങ്ങളും നടന്നു വരുന്നുണ്ട്. ഇപ്പോൾ വാര്യംകുന്നൻ്റെ സംഭവത്തിൽ അറിയാവുന്നതാണ്. അതുപോലെ വലിയ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കൂടി ഒരു ചെറിയ ഭാഗമാണ് ഇപ്പോൾ janam tv ഇപ്പോൾ ചെയ്തിരിക്കുന്ന ഈ ഒരു പരിപാടി എന്ന് വേണമെങ്കിൽ പറയാവുന്നതാണ്.
ഇതിപ്പോൾ rss എസിൻ്റെ സമീപകാലത്തെ ഗാന്ധി വിരുദ്ധ പരിപാടികളെ പരിശോധിക്കുമ്പോൾ ഇപ്പോൾ പൂജ ശകുൻ പാണ്ഡെ രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരി മുപ്പതിന് ഗാന്ധി രക്തസാക്ഷി ദിനത്തിൽ ഗാന്ധിയുടെ ഒരു രൂപമുണ്ടാക്കിയിട്ട് അതിലേക്ക് തോക്ക് ചൂണ്ടി വെടിവെക്കുന്ന രീതി കാണുന്നു. അപ്പോൾ ഇതിന് വളരെ പ്രചാരവും കിട്ടുന്നുണ്ട്. അപ്പോൾ ഗാന്ധി ഇവർ കണ്ണിലെ കരട് തന്നെയാണ് ഇപ്പോഴും.
hindu mahasabha യാണ്. hindu mahasabha sangh parivar സംഘടനയല്ല. സംഘപരിവാറിന് അതിൻ്റെ സ്റ്റേക്സ് ഒന്നും ഇല്ല എന്ന് തന്നെ അവരന്ന് നിഷേധിക്കുകയും ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പത് എന്ന് പറയുമ്പോൾ ആദ്യത്തെ മോദി സർക്കാരിൻ്റെ കാലഘട്ടത്തിലാണ്. മോദി മോദിയുടെ ഒന്നാം മോദി സർക്കാർ ഒന്നാം മോദി സർക്കാരിൻ്റെ കാലഘട്ടത്തിലാണ് ഈ സംഭവം നടക്കുന്നത്. ജനുവരി മുപ്പതിന് രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരി മുപ്പതിന് hindu mahasabha യുടെ ഒരു കേന്ദ്രത്തിൽ വെച്ച് നടക്കുന്ന അന്ന് ശൗര്യ ദിവസ് എന്നാണ് അവർ അതിനെ ആചരിക്കുന്നത്.
അതെ, അതിന് പേ ആ പരിപാടിക്ക് പേരിട്ടത്
ശൗര്യ ദിവസ് എന്ന് പറയുന്നത് രക്തസാക്ഷി ദിനം ഗാന്ധിയുടെ മരണത്തിൽ ആചരിക്കുമ്പോൾ ശൗര്യ ദിവസ് എന്ന പേരിൽ ഗോഡ്സെയുടെ ധീരകൃത്യം എന്ന മട്ടിൽ അതിനെ ആഘോഷിക്കുകയാണ് hindu mahasabha ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് അന്ന് പൂജ അതിൻ്റെ hindu mahasabha യുടെ നേതാവായ പൂജ ശകുൻ പാണ്ഡെ എന്ന് പറയുന്ന സ്ത്രീ ഗാന്ധി ചിത്രത്തിന് നേരെ തോക്ക് ചൂണ്ടി വെടിവെക്കുന്നത് പ്രതീകാത്മകമായി അവർ ചെയ്തൊരു സംഗതി. ഇപ്പോഴും ഗാന്ധിയെ അവർ ഭയപ്പെടുന്നുണ്ട്. ഗാന്ധിയുടെ ആദർശങ്ങൾ, ആശയങ്ങൾ ഒക്കെ തന്നെ അവർ ഭയപ്പെടുന്നുണ്ട്. അതിൻ്റെ ഒരു പ്രതിഫലനമാണ് അവിടെ നടന്നത്.
പ്രതിഫലനമാണ്.
എന്തായാലും അത് തന്നെയല്ലേ ഇപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഗാന്ധി ഗാന്ധിയെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ ചിത്രത്തിൽ ഗാന്ധിയെ ഒട്ടും തമസ്കരിക്കാൻ കഴിയില്ല. കാരണം അദ്ദേഹം രാഷ്ട്രപിതാവാണ്, സ്വാതന്ത്ര്യ സമരത്തെ നയിച്ചയാളാണ്.
അതെ അതെ,
അദ്ദേഹത്തെ ഒരു തരത്തിലും തമസ്കരിക്കാൻ കഴിയില്ല എന്നതുകൊണ്ടാണ് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഒരു ചെറിയ ചിത്രമായി അതിൻ്റെ മൂലയ്ക്ക് ഒതുക്കാൻ അവർ ശ്രമിച്ചത്.
ചെറിയ ചിത്രം കൊടുത്ത്.